ഒരുമാസത്തിനിടെ നൂറ് ഏക്കറിലധികം കാർഷിക ഭൂമി കാട്ടുതീയിൽ കത്തിനശിച്ചു. ആറളം പുനരധിവാസ മേഖലയിലും ആറളം കാർഷിക ഫാമിലുമായാണ് കാട്ടുതീയിൽ നിരവധി ഏക്കർ കത്തിനശിച്ചത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും കടുത്ത ചൂട് അനുഭവപ്പെടുന്ന മലയോര മേഖലയിൽ കാട്ടുതീ വ്യാപകമായി മാറിയിരിക്കുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ആറാം ബ്ലോക്കിലായി കശുമാവിൻ തോട്ടം ഉൾപ്പെടെ കത്തി നശിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് കഴിഞ്ഞ ദിവസം തീയണയ്ക്കുന്നതിനിടയിൽ പൊള്ളലേറ്റു മരിച്ച വേണുഗോപാലന്റെ കുരുമുളക് തോട്ടം കത്തി നശിച്ചിരുന്നത്. ഇതിന്റെ ഭയവും ആശങ്കയും കെട്ടടങ്ങുന്നതിന് മുൻപാണ് വീടിന് സമീപത്തെ പുരയിടത്തിൽ തീ പടർന്നു പിടിക്കുന്നത് കണ്ട് ഓടിയെത്തിയ വേണുഗോപാലൻ കാട്ടുതീയിൽ അകപ്പെട്ട് വെന്തു മരിച്ചത്. കശുവണ്ടി പെറുക്കുന്നതിനായി തോട്ടം വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി കരിയിലകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതും തീപിടുത്തത്തിന് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്.
തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നാൽ ഈ ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ തീപിടുത്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തുടർച്ചയായിട്ട് ഇതിന് തൊട്ട് ഒരു പത്ത് മീറ്റർ അപ്പുറം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ തീപിടുത്തം ഉണ്ടായി. അതെല്ലാം കൂടിയിട്ട് അങ്ങ് ഇന്നലെ ഓടി വന്നിട്ട് ആൾക്കാർ തീ അണച്ചു. അതുപോലെ ഇത് ഇന്നലെയും ഇതുപോലെ തന്നെ ഒരു ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ഇന്നലെ കത്തിപ്പോയത്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ സാഹചര്യം എന്തെന്നാന്ന് നമുക്കൊരു പിടുത്തവുമില്ല. ഒന്നിക്കൽ കാട്ടു തീയാകാം, അല്ലെങ്കിൽ ആരെങ്കിലും വഴി പോകുന്നവർ ബീഡി വലിച്ചിട്ട് അങ്ങനെയുള്ള ഒരു അശ്രദ്ധയാകാനാ ആകാം, അതും ആകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇവിടെ കത്തിയിരുന്ന നാളെ വേറൊരു പ്രദേശത്താണ് തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇന്നലെ കത്തിക്കൊണ്ടിരുന്ന തീ ഇവിടുന്ന് അതിൻ്റെ പുകകൾ ഇവിടുന്ന് ഇതുവരെ തീ അണഞ്ഞിട്ടില്ല ശരിക്കും. അത് പിന്നെ ഓരോ കുറ്റിക്കെല്ലാം മര മരക്കുറ്റികൾക്കെല്ലാം തീ പിടിച്ച് അങ്ങനെ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നതാണ് തീ. ഇതുപോലെ ഒരു കാറ്റ് വരുന്നേരം അതിൽ നിന്ന് തീൻ്റെ പിന്നെ തീപ്പൊരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പോയിട്ടോ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കേന്ദ്രീകരിച്ച് കത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് അതിലൊരു ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യം എന്നുള്ളത്. നമുക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ വേറെ പുറത്തുള്ളേക്കാളും വലിയ ഒരു അധിക ഭീകരമായിട്ടുള്ള കഠിനമായിട്ടുള്ള ചൂട് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കടുത്ത ചൂടാണ് വനാതിർത്തിയായ ആറളം ഫാമിൽ പോലും അനുഭവപ്പെടുന്നത്. ഈ നില തുടർന്നാൽ വൻ തീപിടുത്തങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടുതലാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏക്കർ കണക്കിന് ഭൂമിയാണ് ഈ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ കത്തിയമർന്നത്. കടുത്ത ചൂടിൽ കാട്ടുതീ പടർന്ന് ഈ കൃഷിഭൂമിയെല്ലാം കത്തി നശിച്ചതാണ് എന്നാണ് പലരുടെയും സംശയം. വഴിപോക്കർ സിഗരറ്റ് പോലുള്ള സാധനങ്ങൾ വലിച്ച് കെടുത്താതെ കുറ്റിയിട്ട് പോയതുമാകാമെന്നും സംശയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ നിരവധി ആളുകളുടെ ഉപജീവനമാർഗമായ ഈ കൃഷികളെല്ലാം നശിച്ച് കത്തി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കശുമാവും കുരുമുളക് വള്ളിയുമെല്ലാം കത്തി നശിച്ചിരിക്കുന്നു. ഇന്നലെ ഈ കാട്ടുതീയിൽപ്പെട്ട് മരണമടഞ്ഞ വേണുഗോപാലൻ എന്ന് പറയുന്ന ആ വയോധികനുമുണ്ടായിരുന്നു ഒരുപാട് കൃഷി. കഴിഞ്ഞ വർഷം കാട്ടുതീയിലെല്ലാം കത്തി അമർത്ത അമർന്ന വെപ്രാളത്തിലായിരുന്നു വേണുഗോപാലൻ. ഇത്തവണയും അതുപോലെ സംഭവിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് കാട്ടുതീയുടെ അടുത്തേക്ക് അതിനെ അണയ്ക്കാനായി വേണുഗോപാലൻ എത്തിച്ചേർന്നത്. ഈ കാട്ടുതീ എന്നവസാനിക്കുമെന്നുള്ള ആശങ്കയിലാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ആളുകൾ. അവരുടെ ആശങ്കയ്ക്ക് ആര് മറുപടി പറയും? ആര് സമാധാനിപ്പിക്കും അവരെ? ആറളം ഫാം പത്താം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J Net News.